നമസ്കാരം. മലയാളത്തിൻ്റെ നടന വിസ്മയമാണ് mohanlal. Malayalam Cinema യുടെ നെടുന്തൂൺ എന്നാണ് mohanlal എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തുടങ്ങി ഇന്ന് വരെ അദ്ദേഹം ഇന്നും മലയാളികളെ വിസ്മയിപ്പിച്ചിട്ടേ ഉള്ളൂ. എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെയായി എത്താറുള്ള വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി അല്ലെങ്കിൽ ചർച്ചയായി മാറാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ ഏറെ അദ്ദേഹത്തിൻ്റെ എപ്പോഴും ഓരോ സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലും അത് വന്നപ്പോഴുണ്ടാവുന്ന ആ ഒരു ആഘോഷ തിമിർപ്പുമെല്ലാം നമ്മൾ കാണാറുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ തന്നെ റീ റിലീസായിട്ട് എത്തിയപ്പോൾ തന്നെ ആരാധകരുടെ ആ ഒരു ആവേശം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ mohanlal ഇനെ കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും തീരില്ല. ഒരുപാട് കാര്യങ്ങൾ lalettan എ കുറിച്ച് പറയാനുണ്ട്. എപ്പോഴും lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വികാരമാണ്, മലയാളികളുടെ വികാരമാണ് lalettan എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പുതിയ ചില വാർത്തകൾ ആണ് വൈറലാവുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം വളരെ ഇപ്പോൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ പോലും എത്ര മാന്യതയോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എത്ര കൂളാണ്. എങ്ങനെയാണ് ഒരു ഒരു നമ്മുടെ ദേഹത്ത് ചെറിയൊരു പോറൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേദനിക്കും, അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വരും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ദേഷ്യവും അങ്ങനെ ദേഷ്യം എന്താ മോനെ എന്നുള്ള ആ ഒരു അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവ സവിശേഷതയെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും lalettan ഇപ്പോൾ ആ ഒരു സന്യാസ ജീവിതത്തിലേക്കോ അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ചർച്ചയാണ്. ഒന്നും തള്ളിക്കളയാനാകില്ലെന്ന് ഒരു മഹാനടൻ പറഞ്ഞിട്ടുണ്ട്. oshoയുടെ ജീവിതത്തിലൂടെ തന്നെയും കാണാൻ ശ്രമിക്കുകയാണ് എന്നുള്ളൊരു ചർച്ചയൊക്കെയാണ് ഇപ്പോൾ oshoയെ സംബന്ധിച്ചൊരു ചർച്ചയൊക്കെയാണ് വരുന്നത്. അത് ഞാൻ പറയാം എങ്ങനെയാണ്. കുറേ കാലം മുൻപെയാണ് ഇറ്റാലിയനായ ലക്ഷൻ സുഗുമേലി എന്ന osho ശിഷ്യൻ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുമായി lalettan എൻ്റെ അടുത്തേക്ക് എത്തുന്നത്. mohanlal osho ആയി മാറണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും. എന്നാൽ എന്തുകൊണ്ടോ ആ സിനിമ നടക്കാതെ പോയി. lalettan എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം നിയോഗമാണ്. കാരണം സിനിമ ചെയ്യാൻ വന്നിട്ട് oshoയുടെ രോമത്തൊപ്പി mohanlal ഇന് സമ്മാനമായി ലക്ഷൻ നൽകിയതും പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ lalettan പറഞ്ഞ ഇതേ വാക്കുകളും അദ്ദേഹം ഒരിക്കൽ ഗൃഹലക്ഷ്മിക്ക് എഴുതിയ ലേഖനത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അതേസമയം പലരും ലാലിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു സ്പിരിച്വൽ വെർഷനെ കുറിച്ച് പല കുറി സംസാരം നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കണ്ണപ്പയുടെ നിർമ്മാതാവും നടനുമായ വിഷ്ണു മഞ്ജു പറഞ്ഞ വാക്കുകൾ ഉണ്ട്. ദൈവം ഭൂമിയിലേക്ക് അയച്ച അവതാരം എന്നാണ് lalettan അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു പക്ഷേ ഏറ്റവും അർത്ഥവത്തായ വരികളാണത്. കാരണം ഇത്രയും ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കാൻ lalettan ന് കഴിയുന്നിടത്തോളം മറ്റാർക്കും സാധിക്കില്ല എന്നാണ് സഹപ്രവർത്തകർ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു സന്യാസി ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പോ തോന്നിപ്പോകാറുണ്ട് എന്ന് സഹപ്രവർത്തകരിൽ പലരും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം കാര്യങ്ങളെ ക്ഷമയോടെ കാണാൻ കഴിയുന്നു. ഓരോ വിഷയങ്ങളെയും അദ്ദേഹം സമീപിക്കുന്ന രീതിയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഏറ്റവും ഒടുവിൽ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കണ്ണിൽ കൊണ്ടിട്ടും സമചിത്തതയോടെയുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരു വട്ടം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ lalettan സന്യാസ ജീവിതത്തിലേക്ക് കടക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു നേര് സിനിമയുടെ റിലീസ് സമയത്ത് അദ്ദേഹത്തോടായി വന്നത്. അന്ന് അദ്ദേഹം നൽകിയൊരു ഉത്തരമുണ്ട്, ഒന്നും തള്ളിക്കളയാനാകില്ല, സാധ്യത നമുക്കറിയില്ലല്ലോ എന്ന്. പക്ഷേ ഒരിക്കലും അതിനായി അദ്ദേഹം ഇറങ്ങിത്തിരിക്കില്ല. പകരം ജീവിതത്തിന്റെ പോക്ക് എങ്ങനെയാണോ അതിനെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ് താനും.
കുറച്ച് നാളത്തേക്ക് ആത്മീയത സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞ lalettan അത് തള്ളിക്കളയുന്നതുമില്ല. അതുകൊണ്ട് തന്നെയാണ് നാളെ ഒരിക്കൽ സന്യാസിയാകുമോ എന്ന സംശയം ഇന്നും നിഴലിച്ചു നിൽക്കുന്നത്. അതേസമയം തന്നെ മലയാള സിനിമയിലെ ശ്രദ്ധേയനായ സംവിധായകനാണ് ആർ sukumaran. mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സിനിമകളായ പാദമുദ്രയും രാജശില്പിയും സംവിധാനം ചെയ്തത് ആർ സുകുമാരനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി പത്തിൽ യുഗപുരുഷൻ എന്നൊരു ചിത്രവും sukumaran ഒരുക്കിയിരുന്നു. mohanlal ഇനെ കുറിച്ച് ആർ sukumaran പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ശ്രദ്ധ നേടുന്നുണ്ട്. പാദമുദ്രയുടെ ഷൂട്ടിംഗ് സമയത്ത് താനൊരു സന്യാസിയാകുമെന്ന് mohanlal പറഞ്ഞിട്ടുണ്ടെന്ന് sukumaran പറയുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിന് നേരത്തെ നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ ഒരു പ്രതികരണം ഉണ്ടായത്. അത് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. പദമുദ്ര സമയത്ത് ഒരു മൊട്ടക്കുന്നിൽ ഷൂട്ടുണ്ടായിരുന്നു. മരക്കു മരങ്ങളൊന്നുമില്ലാത്ത ഇടമാണ്. രാത്രിയിലാണ് ഷൂട്ടിംഗ്. നല്ല നിലാവൊക്കെയുണ്ട്. ഷൂട്ടിങ്ങിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ലാൽ അവിടെ മണ്ണിൽ തന്നെ ഒന്ന് കിടന്നു. ലാലെ, ഭാവിയിൽ ലാൽ ഒരു സന്യാസിയെ പോലെ ആകുമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് അയാളുടെ മോൻ, അതായത് pranavmohanlal, ഒരു സന്യാസിയെ പോലെയാണ്. ലാലും അന്നത് പറഞ്ഞു സന്യാസിയാകുമെന്ന്. ഞാൻ ചിരിച്ചു. സാർ ചിരിക്കണ്ട, ഞാൻ സന്യാസിയാകുമെന്ന് വീണ്ടും പറഞ്ഞു. പ്രായം ഇതേ ആയിട്ടുള്ളുവല്ലോ, അയാൾക്ക് ഇനിയും സന്യാസിയാകാമല്ലോ. മറ്റ് നടന്മാർക്കൊന്നുമില്ലാത്ത അയാൾക്കുള്ള പ്രത്യേകത എന്തെന്നാൽ അയാൾ ഒരു കഥാപാത്രമായി അങ്ങ് മാറും. പിന്നെ കാണുന്നത് ലാലല്ല, അതിലേക്ക് അങ്ങ് ചേരും. അതെനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കഥാപാത്രത്തിന് വേണ്ടതേ ചെയ്യൂ, അതിനപ്പുറം ചെയ്യില്ല. ഇയാൾ ക്ലാസിക് സിനിമകൾ മാത്രം ചെയ്താൽ മതി. ആയിരം പടങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് കൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ ചെയ്യാൻ ഇപ്പോൾ വേറെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊന്നും വലിയ ചാൻസ് ഇല്ലല്ലോ. mohanlal അടിച്ചുപൊളി സിനിമകൾ ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതിലെനിക്ക് മനപ്രയാസമുണ്ടെന്നും sukumaran പറഞ്ഞു. mohanlal ഇൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളൊന്നായിരുന്നു പാദമുദ്ര. രാജശില്പി, യുഗപുരുഷൻ തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ ആർ sukumaran ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. അച്ഛൻ കാരണം മകനുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളുടെ കഥ പറഞ്ഞ ചിത്രം mohanlal ഇന് ആ വർഷത്തെ മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ആ സിനിമ സംവിധാനം ചെയ്യുന്നതിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ചും mohanlal ഇനെ കാസ്റ്റ് ചെയ്തതിനെക്കുറിച്ചും sukumaran മനസ്സ് തുറന്നിരുന്നു. ആർ സുകുമാരൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ വേഷത്തിലേക്ക് നെടുമുടി വേണു വന്നാൽ നന്നാകുമെന്ന് എല്ലാവരും പറഞ്ഞു. നല്ല അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ്. അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടു. കഥ പറഞ്ഞ ഉടനെ അദ്ദേഹം ചെയ്യാമെന്ന് ഏറ്റു. എന്നാൽ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിയ ഉടനെ ജർമ്മനിയിൽ നിന്നും നിർമ്മാതാവിൻ്റെ കോൾ വന്നു. നെടുമുടി വേണു പറ്റില്ല, mohanlal ആണ് ആണെങ്കിൽ നോക്കാമെന്ന്. ആകെ വിഷമമായി. വീണ്ടും നെടുമുടി വേണുവിനെ കണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹവും ലാൽ ചെയ്യട്ടെ, തനിക്ക് എന്തെങ്കിലും ഒരു വേഷം മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം ലാലിനെ കാണാൻ പോയി. അദ്ദേഹവും സെറ്റിൽ ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ ഷോട്ടിന്റെ ഇടവേളയിൽ കസേരയിൽ കുമ്പിട്ടിരിക്കുകയാണ് ലാൽ. ആരാധകർ ചുറ്റും നിൽക്കുന്നുണ്ട്. ഞാൻ പരിചയമില്ലാത്തതിനാൽ മിണ്ടാതെ നിൽക്കുകയാണ്. അദ്ദേഹം നോക്കുന്നതുമില്ല. വീണ്ടും ഷോട്ട് എടുക്കാൻ പോയി. തിരിച്ചു വന്ന് അതേ രീതിയിൽ ഗമയിൽ ഇരുന്നു. അങ്ങനെ ഇരുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ, കാര്യം ചോദിക്കണ്ടേ എന്ന് കരുതി ഞാൻ സംസാരിച്ചു. പരിചയപ്പെടുത്തിയ ശേഷം ഒരു സിനിമയുണ്ട്, ലാൽ ചെയ്താലേ ശരിയാകൂ, മറ്റാരുടെയും റെക്കമെൻഡേഷൻ ഇല്ലാതെ വന്നത് എനിക്ക് അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണ്. ലാൽ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് ഒരുപാട് പടങ്ങൾ ചെയ്യാനുണ്ടെന്നായിരുന്നു മറുപടി. എൻ്റെ കഥ കേട്ടാൽ ലാൽ ഡേറ്റ് തരുമെന്ന് ഞാൻ പറഞ്ഞു. ലാൽ കുനിഞ്ഞ് ഇരിക്കുകയാണ്, മുഖത്ത് പോലും നോക്കുന്നില്ല. എന്താണ് കഥയെന്ന് ചോദിച്ചു. ഒരു ചാരപുത്രൻ്റെ ആത്മസംഘർഷത്തിൻ്റെ കഥയാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി. നാളെ എന്നെ വന്നൊന്ന് കാണൂ എന്ന് പറഞ്ഞു. കോവളത്തേക്ക് ഷൂട്ടിങ്ങിന് പോകാൻ ഇറങ്ങുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. വണ്ടിയിൽ കയറാൻ പറഞ്ഞു. അവിടെ എത്തുന്നതിന് മുൻപ് ഞാൻ കഥ പറഞ്ഞ് കേൾപ്പിച്ചു. കഥ ഇഷ്ടപ്പെട്ടു. ഡേറ്റ് കൊടുത്തവരോട് സംസാരിച്ചിട്ട് നാളെ പറയാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നു. ദൂരെ നിന്ന് എന്നെ കണ്ട് അയാൾ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. സാർ, ആരും ഡേറ്റ് മാറ്റാൻ തയ്യാറല്ല. എനിക്ക് മൂന്ന് മാസം സമയം നൽകാമോ? അതിനുശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു ഞാൻ പോന്നു. അതിനിടെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ബാക്ക് പെയിൻ വന്ന് ചികിത്സയ്ക്കെല്ലാം പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും സ്ക്രിപ്റ്റും ലൊക്കേഷനും എല്ലാം തയ്യാറായി. പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സമയം കിട്ടില്ലായിരുന്നു. അത് ഗുണമായി. അങ്ങനെ അയാളെ വെച്ച് പടം ചെയ്യുകയായിരുന്നെന്നാണ് ആർ sukumaran പറഞ്ഞത്. അതേസമയം lalettan ൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചും പലരും സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും lalettan ൻ്റെ ഒരു സ്വഭാവ രീതിയിൽ ഇപ്പോൾ ചർച്ചയായ സമയത്ത് തന്നെ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു വിഷയ കഴിഞ്ഞ ഇപ്പോൾ അടുത്ത് സംഭവിച്ച കാര്യത്തിൽ തന്നെ നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ച് അറിയാൻ പറ്റും. മലയാളത്തിൻ്റെ പ്രിയതാരം mohanlal കണ്ണിൽ ചാനൽ മൈക്ക് കണ്ണിൽ തട്ടിയ ഒരു സംഭവത്തെക്കുറിച്ചും തുടർന്ന് അദ്ദേഹത്തിനുണ്ടായ ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ചും mohanlal ഇൻ്റെ തന്നെ സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റായ സുനിൽകുമാർ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ഉന്തിലും തള്ളിലും പെട്ട് ഒരു മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് വേദനിച്ചു എന്നുള്ളത് വാസ്തവമായിരുന്നു. മൈക്കിനെ പൊതിഞ്ഞ് സ്പോഞ്ച് ഉണ്ടെങ്കിലും റെറ്റിനയിലൊക്കെ തട്ടുമ്പോൾ വേദന ഉണ്ടാകുമല്ലോ. ഞങ്ങൾ തിരുവനന്തപുരം പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോഴാണ് അവിടെ ചെന്നതിന് ശേഷവും അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഷൂട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോകുന്നതിനിടെ അദ്ദേഹം ഇടയ്ക്കിടെ കണ്ണ് ഒപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജി എസ് ടി അടച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് mohanlal അവിടെ എത്തിയിരുന്നത്. ആ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ചുറ്റും കൂടിയത്. mohanlal ഇന്റെ മകൾ വിസ്മയ ആദ്യമായി അഭിനയിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് നടന്നതും അതേ ഒരു സമയത്ത് തന്നെയായിരുന്നു. പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വന്നെങ്കിലും അദ്ദേഹത്തിന് അതേപ്പറ്റി കൂടുതലൊന്നും പറയാനില്ലായിരുന്നു. അതാണ് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നടന്നു നീങ്ങിയത്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞത്. മാധ്യമപ്രവർത്തകർ അവരുടെ മാധ്യമ സ്ഥാപനത്തിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം എക്സ്ക്ലൂസിവിറ്റിക്ക് വേണ്ടി ആകാം ഇത്തരത്തിൽ തിക്കും തിരക്കും ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരു നിയന്ത്രണം അത്യാവശ്യമാണ്. ശാരീരികമായ ഉപദ്രവത്തിലേക്ക് പോകുന്ന വിധത്തിൽ ഒരിക്കലും കാര്യങ്ങൾ കടക്കരുതെന്ന് മാധ്യമ സ്ഥാപനത്തിൽ തന്നെ ഉള്ള മുതിർന്ന ആളുകൾ റിപ്പോർട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പെരുമാറിയ രീതി എല്ലാവരും കണ്ടതാണ്. mohanlal എന്ന വ്യക്തിക്ക് ഒരു സന്യാസ യോഗമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് എന്ന് കരുതി അദ്ദേഹം ഒരു സന്യാസിയാകുമെന്ന് അർത്ഥമില്ല. ഇംഗ്ലീഷിൽ റിഫൈൻഡ് സോൾ എന്ന് പറയില്ലേ, കറയില്ലാത്ത ആത്മാവ്, അങ്ങനെ ഒരു വാക്കാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുക. നമ്മളെപ്പോലെ ഒന്നുമല്ല അദ്ദേഹം. നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ കടന്നു കയറിയാൽ ഒരു സാധാരണ വ്യക്തി പോലും ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. നമ്മളൊക്കെ സാധാരണക്കാരാണ്. mohanlal അസാധാരണനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ കറയില്ലാത്ത ആത്മാവ് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ടപ്പോൾ എന്താണ് മോനെ എന്നാണ് ചോദിച്ചത്. വളരെ ഉയർന്ന നിലയിൽ മനസ്സിൽ ഹാസ്യബോധം സൂക്ഷിക്കുന്ന ആളാണ് അദ്ദേഹം. നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരു കോമഡി ഉണ്ട്. ജഗദീഷ് ശ്രീകുമാറിനോടാണോ അല്ലെങ്കിൽ ജഗദീഷിനോടോ ഒക്കെ അദ്ദേഹം സിനിമയിൽ പറയുന്ന ഒരു ഭാഷ്യമാണ് അതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലും പറഞ്ഞു വെക്കുന്നത് അദ്ദേഹം ആ ഒരു സന്യാസ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവ സവിശേഷതയാണ് ഇവിടെയും പറഞ്ഞു വെക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം lalettan എന്താണ് ഒരു മുന്നോട്ടുള്ള പോക്കെന്ന്. നന്ദി.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.